ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ ജോബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള നല്ല ജോബ്സ് ഇനിയും ലഭിക്കുന്നതിന് ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മൾട്ടി പർപ്പസ് ഹെൽപ്പർ, വനിതാ ശിശുവികസന വകുപ്പിന് കീഴിൽ പാലക്കാട് ഒറ്റപ്പാലത്ത് പ്രവർത്തിക്കുന്ന shel shelter home multipurpose ഹെൽപ്പർ അല്ലെങ്കിൽ പിയൂൺ ഒഴിവ്. ഒരു വർഷ കരാർ നിയമനം. പത്താം ക്ലാസ് ജയിച്ച വനിതകൾക്ക് അപേക്ഷിക്കാം. പ്രായം ഇരുപത്തഞ്ചിനും നാൽപ്പത്തഞ്ചിനും ഇടയിൽ. ശമ്പള സ്കെയിൽ അയ്യായിരത്തി അഞ്ഞൂറാണ്. അപേക്ഷ ജനുവരി മുപ്പതിനകം ലഭിക്കണം. വിലാസം D V shelter home, Koyamangalam house, Palat road, Vengeri line, Ottapalam എന്ന വിലാസത്തിലാണ് അയക്കേണ്ടത്. സംശയങ്ങൾക്ക് ഈ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക: six seven nine one zero one zero four double six എന്ന നമ്പറുമായി ബന്ധപ്പെടുക. എറണാകുളം ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച പാലിയേറ്റീവ് കെയർ പദ്ധതിയിൽ ഫിസിയോതെറാപ്പിസ്റ്റ് ഒഴിവ്. യോഗ്യത ഡി പി ഡി അല്ലെങ്കിൽ ബി പി ഡി അല്ലെങ്കിൽ തത്തുല്യം. ശമ്പളം ഇരുപതിനായിരം. അഭിമുഖം ജനുവരി ഇരുപത്തിനാലിന്. അഞ്ച് രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് പതി പതിപ്പിച്ച അപേക്ഷയും സർട്ടിഫിക്കറ്റുകളും സഹിതം ജനുവരി ഇരുപത്തിനാലിന് ഹാജരാവുക. അപ്പോൾ പൂജ്യം നാല് എട്ട് നാല് രണ്ട് മൂന്ന് ആറ് അഞ്ച് ഒൻപത് മൂന്ന് മൂന്ന് എന്ന നമ്പറുമായി ബന്ധപ്പെടുക. അടുത്തത് ആയുർവേദ നഴ്സ് ഒഴിവാണ്. എറണാകുളം ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ നഴ്സ് ഒഴിവ്. ദിവസവേതന നിയമനം. യോഗ്യത ഡി എ എം ഇ അംഗീകരിച്ച ആയുർവേദ നഴ്സിംഗ് കോഴ്സ് സർട്ടിഫിക്കറ്റ്. ശമ്പളം പ്രതിദിനമാണ് ലഭിക്കുന്നത്. പ്രതിദിനം അറുന്നൂറ് രൂപ. അഞ്ച് രൂപയുടെ കോർട്ട് ഫീ സ്റ്റാമ്പ് പതിപ്പിച്ച അപേക്ഷ, തിരിച്ചറിയൽ രേഖകൾ, യോഗ്യത, ജോലി പരിചയം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും ഓരോ പകർപ്പും സഹിതം ജനുവരി ഇരുപത്തിനാലിന് പന്ത്രണ്ടിന് ഹാജരാവണം. അപ്പോൾ അവരൊരു നമ്പർ നൽകിയിട്ടുണ്ട്. പൂജ്യം നാല് എട്ട് നാല് രണ്ട് മൂന്ന് ആറ് അഞ്ച് ഒൻപത് മൂന്ന് മൂന്ന് എന്ന നമ്പറുമായി ബന്ധപ്പെടുക. എറണാകുളം ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ സെക്യൂരിറ്റി ഗാർഡ് ഒഴിവ്. അഞ്ച് രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് പതിപ്പിച്ച അപേക്ഷ, തിരിച്ചറിയൽ രേഖ, യോഗ്യത, ശാരീരിക ക്ഷമത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ പകർപ്പുകൾ സഹിതം ജനുവരി ഇരുപത്തിനാലിന് പതിനൊന്നിന് ചീഫ് മെഡിക്കൽ ഓഫീസർ മുൻപാകെ ഹാജരാവണം. പ്രായപരിധി അറുപത്തഞ്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് zero four eight four two three six five nine double three എന്ന നമ്പറുമായി ബന്ധപ്പെടുക.
അടുത്ത് വന്നിരിക്കുന്നത് ട്യൂട്ടർ ഒഴിവാണ്. കോഴിക്കോട് മാവൂർ ഗവൺമെൻറ് പ്രീമെട്രിക് ഹോസ്റ്റലിൽ ഇംഗ്ലീഷ്, സയൻസ്, സോഷ്യൽ സ്റ്റഡീസ് വിഷയങ്ങളിൽ ട്യൂട്ടർ നിയമനം. അഭിമുഖം ജനുവരി ഇരുപത്ത ഇരുപത്തിരണ്ടിന് പതിനൊന്നിന് കുന്നമംഗലം ബ്ലോക്ക് ഓഫീസിൽ. അപേക്ഷ സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം ഹാജരാവുക. ഹൈസ്കൂൾ വിഭാഗത്തിലെ അപേക്ഷകർ ബി എഡ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉള്ളവരായിരിക്കണം. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് nine four four seven zero four eight one seven eight എന്ന നമ്പറുമായി ബന്ധപ്പെടുക. കരുവേലപ്പടി ഗവൺമെൻറ് മഹാരാജാസ് ആശുപത്രിയിൽ ആംബുലൻസ് ഡ്രൈവർ ഒഴിവ് താൽക്കാലിക നിയമനമാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി മുപ്പത്തൊന്ന്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് zero four eight four double two one zero six four eight എന്ന നമ്പറുമായി ബന്ധപ്പെടുക. എറണാകുളം മരട് മോളിക്കുലാർ ബയോളജി ലാബുകളിൽ ലബോറട്ടറി ടെക്നീഷ്യൻ ഒഴിവ്. യോഗ്യത എം എസ് സി മൈക്രോബയോളജി ബിരുദം, രണ്ട് വർഷ പരിചയം. അസൽ സർട്ടിഫിക്കറ്റുകളുമായി ജനുവരി ഇരുപത്തഞ്ചിന് പത്ത് മുപ്പതിന് ഹാജരാവുക. കൂടുതൽ വിവരങ്ങൾക്ക് zero four eight four two nine six zero four two nine എന്ന നമ്പറുമായി ബന്ധപ്പെടുക. ലബോറട്ടറി ടെക്നീഷ്യൻ കോട്ടയം ഇടയിരിക്കപ്പുഴ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ ബ്ലോക്ക് ഹബ് ലാബിൽ ലബോറട്ടറി ടെക്നീഷ്യൻ ഒഴിവ്. അഭിമുഖം ജനുവരി ഇരുപത്തിനാലിന് വാഴൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ. യോഗ്യത കേരള പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷന് കൂടിയ B S C M L T അല്ലെങ്കിൽ ഡി എം എൽ ടി. പ്രായം ഇരുപതിനും നാൽപ്പതിനും ഇടയ്ക്ക്. അപേക്ഷ ജനുവരി ഇരുപത്തിമൂന്നിനകം വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ ലഭിക്കണം.